നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നാം അനുഭവിക്കാത്ത ജീവിതങ്ങൾ നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കും. ഇത് മലയാളത്തിലെ വളരെ പ്രശസ്തമായ ഒരു നോവലിൻ്റെ ടാഗ് ലൈനാണ്. ഇത് കേൾക്കുമ്പം തന്നെ നിങ്ങൾക്ക് പലർക്കും അറിയാം, അത് ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിൻ്റെ പുറംചട്ടയിൽ തന്നെ എഴുതി വെച്ചിരുന്ന വാചകങ്ങളാണ്. നാം അനുഭവിക്കാത്ത ജീവിതങ്ങൾ നമുക്ക് കെട്ടുകഥകൾ ആയിരിക്കും. കാരണം അത്രമേൽ തീക്ഷ്ണമായ, അത്രമേൽ കഠിനമായ ജീവിത അനുഭവത്തിലൂടെ കടന്നു വന്ന നജീബ് എന്ന ഒരു യുവാവിൻ്റെ കഥയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അത് വായിക്കുമ്പോൾ നമുക്കറിയാം, അത് ഞാനും വായിച്ചിട്ടുണ്ട്. അത് ഒരൊറ്റ ഇരിപ്പിൽ തന്നെ വായിച്ച് തീർത്തു പോകുന്ന ഒരു നോവലാണ്. അത് നമുക്ക് വായിച്ച് തുടങ്ങിയാൽ പിന്നെ അത് മാറ്റിവെക്കാൻ തോന്നില്ല. അതുപോലെ ഒരു നോവലാണ്, വളരെ പ്രശസ്തമായിട്ടുള്ള നോവലാണ്. ഒരുപാട് ആളുകളുടെ ഉള്ളുലച്ചിട്ടുള്ള ഒരു നോവലാണ്. അത് വെറും നോവൽ മാത്രമല്ല, അത് യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന, ഇപ്പോഴും ജീവിച്ചി ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ അനുഭവ സാക്ഷ്യം കൂടിയാണ് എന്ന് കാണുമ്പോഴാണ് ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എത്രമാത്രം കഠിനമായിട്ടുള്ള വഴിയിലൂടെയാണ് കടന്നു വന്നത് എന്ന് മനസ്സിലാവുമ്പോൾ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. ആ നോവൽ സിനിമയാക്കാൻ മലയാളത്തിലെ പ്രശസ്തനായ ബ്ലസ്സി എന്ന സംവിധായകൻ തീരുമാനിക്കുന്നു. ഏതാണ്ട് പത്ത് വർഷത്തിന് മുകളിൽ അദ്ദേഹം അതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു, കഠിനമായ പ്രയത്നം. ബ്ലസ്സിയെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, അദ്ദേഹം കാഴ്ച എന്ന സിനിമ എടുത്തു, തന്മാത്ര എടുത്തു, ഭ്രമണം എടുത്തു. ആ അത്തരം സിനിമകളൊക്കെ പ്രതിഭാധാരാളിത്തം കൊണ്ട് തന്നെ അതിലെ അഭിനയിച്ചിരിക്കുന്നവരും അദ്ദേഹത്തിൻ്റെ മികവെല്ലാം കൊണ്ട് തന്നെ ഇന്നും ഓർമ്മിക്കുന്ന ഒരു സിനിമയാണ്. തുടർന്ന് വന്ന ഒന്ന് രണ്ട് സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനോടുള്ള തന്നെയുള്ള ആത്മവിശ്വാസത്തിൻ്റെ കുറവുകൊണ്ടാണോ ചില പാളിച്ചകളൊക്കെ പറ്റിയിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് കളിമണ്ണെന്ന് പറഞ്ഞ സിനിമ വന്നു. അതിൻ്റെ അകക്കാമ്പിൽ അദ്ദേഹത്തിന് അത്ര വിശ്വാസമില്ലാത്തതുകൊണ്ടാണോ എന്തോ അതിൻ്റെ ഉള്ളടക്കം അദ്ദേഹം കുറച്ച് വിവാദങ്ങളായിരുന്നു ആ സമയത്ത് കൂടുതലും പുറപ്പെടുവിക്കാൻ ശ്രമിച്ചിരുന്ന കാര്യം. അതിൽ അഭിനയിക്കുന്ന നായിക യഥാർത്ഥത്തിൽ തന്നെ ഗർഭിണിയാവുന്നു. പിന്നീട് ആ ഗർഭകാലം കഴിയുന്നു, അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രസവം നടക്കുന്നു. ആ പ്രസവം വരെ സിനിമയിലുണ്ടെന്ന തരത്തിൽ മുൻപ് തന്നെ അതിനെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചു, വലിയ പരസ്യമൊക്കെയായി. ഒടുവിൽ അത് തിയേറ്ററിൽ പൊട്ടിപ്പൊളിഞ്ഞ ഒരു സിനിമയാണ് കളിമണ്ണെന്ന് പറയുന്ന സിനിമ. അതിനുശേഷം ദാ ഈ സിനിമയും കൊണ്ടാണ് വരുന്നത്. അദ്ദേഹത്തിന് ആത്മാ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അത് നമുക്ക് വെള്ളിത്തിരയിലും അത് കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ വരുന്ന വിവാദങ്ങളനുസരിച്ച് സിനിമയ്ക്ക് പ്രതികൂലമായിട്ട് ബാധിക്കാനിടയുള്ള കാര്യങ്ങളാണ് വരുന്നത്. മറ്റൊന്നുമല്ല, ഗൾഫ് നാടുകളിൽ യു എ ഇ ഒഴിച്ച് ബാക്കി ഒരിടത്തും ഈ സിനിമ പ്രദർശിപ്പിക്കില്ല, പ്രദർശന അനുമതി കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ അത് പ്രദർശിപ്പിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ സിനിമ ഈ നോവലിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് എടുത്തു വെച്ചിരിക്കുന്നത് എങ്കിൽ അതിൻ്റെ വില്ലൻ സ്ഥാനത്ത് വരുന്നതൊക്കെ അറബികളാണ്. അറബികളും അറബി ആളുകളൊക്കെയാണ് അതിൻ്റെ വില്ലൻ സ്ഥാനത്തേക്ക് നെഗറ്റീവ് ഷെയ്ഡിലേക്ക് വരേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു സിനിമ അറബ് നാടുകളിൽ അവർ പ്രദർശിപ്പിക്കാൻ സമ്മതിക്കും എന്ന് തോന്നുന്നില്ല. മാത്രമല്ല, യു എ ഇയിൽ ഇതിൻ്റെ മലയാളം പതിപ്പ് മാത്രമേ പ്രദർശിപ്പിക്കൂ, മറ്റൊരു ഭാഷയിലും അവർ അത് അനുവദിക്കില്ല. മലയാളികളായിട്ടുള്ളവർക്ക് അവിടെ പോയിരുന്ന് കാണാം. യു എ ഇ താരതമ്യേന മറ്റ് അറബ് നാടുകളേക്കാൾ കുറച്ചുകൂടി സെക്യുലറായിട്ടുള്ള സ്ഥലമാണ്. അവിടെ കുറച്ചുകൂടി ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കാം അവിടെ ഇത് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റ് അറബ് നാടുകളിൽ ഇതിൻ്റെ ഒരു പതിപ്പും, മലയാളമോ ഹിന്ദിയോ ഇംഗ്ലീഷോ ഒരു പതിപ്പും പ്രദർശിപ്പി പ്രദർശിപ്പിക്കാൻ അനുമതി കൊടുത്തിട്ടില്ല. അത് സ്വാഭാവികമാണ് തന്നെ. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റിയൊക്കെ വാതോരാതെ പറയുന്നവർ ഇത്തരം ചില കാര്യങ്ങൾ കൂടി കാണുമ്പോൾ മനസ്സിലാക്കണം എവിടം വരെ ഉണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത്. ഇപ്പോഴും ഈ ആടുജീവിതം എന്ന ഈ സിനിമ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ വലിയ എഫർട്ട് അവരെടുത്തിട്ടുണ്ട്. പത്ത് പതിമൂന്ന് വർഷക്കാലത്തോളം മരുഭൂമിയിലൊക്കെ, പിന്നീട് കുറേ മാസങ്ങൾ മരുഭൂമിയിലൊക്കെ കഠിനമായിട്ടുള്ള ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഈ സിനിമയുടെ പുറകിലുള്ള കഷ്ടപ്പാടാണ് പത്ത് പതിമൂന്ന് വർഷത്തോളം മുഴുവനായിട്ട് വരുമ്പോൾ. അത് ബ്ലസി എന്ന സംവിധായകൻ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ അനു അനുഭവിച്ചിരിക്കുക. പിന്നീട് പൃഥ്വിരാജ് എന്ന നടൻ അതിൻ്റെ ശാരീരികമായിട്ടുള്ള കുറേ മാറ്റങ്ങൾ അതിൽ വരുത്തണം. പട്ടിണി കിടക്കെ കിടന്ന് ശരീരം മെലിഞ്ഞ് ആ കോളത്തിലൊക്കെ ആക്കണം. യഥാ യാഥാർത്ഥ്യമായിട്ട് വരണമെങ്കിൽ സത്യത്തിൽ പൃഥ്വിരാജിനെ അല്ല അവിടെ ശരിക്കും ആ റോളിൽ എടുക്കേണ്ടത്, അതേ രൂപത്തിലുള്ള മറ്റാരെങ്കിലും എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ പൃഥ്വിരാജിന് സ്റ്റാർ വാല്യൂ ഉള്ളതിനാൽ അദ്ദേഹത്തിനെ അതിൽ കാസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് ആ സിനിമ തുടക്കം മുതൽ വാർത്തകളിലുണ്ട്. ഇപ്പോൾ അത് റിലീസാവാൻ പോകുന്നു. പക്ഷേ ഇതാണ് പ്രശ്നം. അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഭൂമിക എവിടെയായിരുന്നു? ഗൾഫ് നാടുകളിലാണ് ആ കഥ നടക്കുന്നത്. അവിടെ അത് റിലീസ് ചെയ്യാൻ അനുവാദമില്ല. കാരണം അവരെ വില്ലനാക്കിക്കൊണ്ട് ഒരു സിനിമ അവർ സമ്മതിക്കില്ല. ഇത് വലിയ പ്രശ്നമാകുമായിരുന്നു നമ്മുടെ കേരളത്തിലുൾപ്പെടെ. ഈ ഗൾഫിന് പകരം വേറെ എന്തെങ്കിലും രാജ്യം, വേറെ ഏതെങ്കിലും അമേരിക്കയോ അതുപോലുള്ള രാജ്യങ്ങളോ അവിടുത്തെ അവരായിരുന്നു ഇത് ബാൻ ചെയ്തിരുന്നെങ്കിൽ ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ പറഞ്ഞ് വലിയ ഖോ ഖോ വിളികളും മറ്റുമൊക്കെ കാണാമായിരുന്നു. ഒന്നും വേണ്ട, നമ്മുടെ ഈ ഇന്ത്യയിൽ തന്നെ ഒരു സിനിമ വരുന്നു, അതിൽ ഇതേപോലെ ഈ അറബിക്ക് പകരം ഇവിടുത്തുള്ള സവർണരൊക്കെയാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് വെക്കുക. ഇവിടെ നിരോധിക്കുകയൊന്നും വേണ്ട. ഏതെങ്കിലും ഈർക്കിലി സംഘടനകൾ ആ സിനിമയ്ക്കെതിരെ ഒരു സമരമോ അല്ലെങ്കിൽ പ്രതിഷേധമോ കാണിച്ചാൽ പോലും ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ അപ്പോസ്തലന്മാർ ഹോ എന്തൊക്കെ അഭ്യാസങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടുമായിരുന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. പക്ഷേ അന്നം തരുന്ന അറബിക്കെതിരെ പറയാൻ ഒരുത്തനും ഇവിടെ ഇവിടെ മുതിരില്ലല്ലോ. മിണ്ടാതെ ഉരിയാടാതെ പതുക്കെ ഇരിക്കുകയാണ്, പമ്മിയിരിക്കുകയാണ് ഇവിടെയുള്ള ഇടതുപക്ഷക്കാരും പുരോഗമന കലാസാഹിത്യ സാംസ്കാരിക നായകരുമൊക്കെ. ഇത്രയൊക്കെയുള്ളൂ ഇവരുടെ ഈ പ്രതികരണശേഷി എന്ന് മനസ്സിലായില്ലേ? ഇനി മറ്റൊരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താം. കോവിഡ് സമയത്ത് നമുക്കറിയാം, ലോകം മുഴുവൻ, പ്രത്യേകിച്ചും ഇന്ത്യയൊക്കെ ലോക്ക്ഡൗൺ ആയിരുന്നു. പല രാജ്യങ്ങളും ഇന്ത്യയുടെ പിന്നാലെ തന്നെ ലോക്ക്ഡൗണിലേക്ക് പോയി. അന്ന് ഈ ആടുജീവിതത്തിൻ്റെ ഷൂട്ടിങ്ങുമായിട്ട് ഒരു ഗൾഫ് നാടുകളിലായിരുന്നു ഈ പൃഥ്വിരാജ് അടക്കമുള്ള ആളുകൾ. അവിടെ കുടുങ്ങിപ്പോയ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയതും സഹായിച്ചതും സുരേഷ് ഗോപിയാണ്. അന്ന് അദ്ദേഹം രാജ്യസഭ എം പി ആയിരുന്നു. അന്നവർ അദ്ദേഹത്തിന് നന്ദി പറയുകയും അദ്ദേഹമാണ് ഞങ്ങളെ സഹായിച്ചതെന്നൊക്കെ പരസ്യമായിട്ട് പറയുകയും ചെയ്തു. പക്ഷേ ഇന്ന് ഈ ആടുജീവിതത്തിൻ്റെ പ്രൊമോഷനും മറ്റുമായിട്ട് നടക്കുന്ന വലിയ ലക്ഷങ്ങളും കോടികളൊക്കെ എറിഞ്ഞാണ് ഈ സിനിമ വിജയിപ്പിച്ചെടുക്കണമല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഒരിടത്ത് പോലും ഒരിടത്ത് പോലും അവരവരുടെ കഷ്ടപ്പാടുകളെ പറ്റി പറയുന്നുണ്ട്, വിവരിക്കുന്നുണ്ട്, കയ്യിൽ നിട്ടുമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരിടത്ത് പോലും അവിടെ നിന്നും തിരിച്ചു കൊണ്ടുവരുന്ന വരാൻ ഞങ്ങളെ സഹായിച്ചത് സുരേഷ് ഗോപിയാണെന്നൊരു പേര് അവർ പറയുന്നില്ല. ഈ നന്ദി എന്നത് വെറും രണ്ട് വാക്ക് മാത്രമല്ല എന്ന് ഓർമ്മിച്ച നന്ന് ഈ സിനിമയുടെ പിന്നണി പിന്നണി പ്രവർത്തകർ. സുരേഷ് ഗോപിയെ അവർ പറയാത്തത് ഒരുപക്ഷെ മനഃപൂർവ്വമായിരിക്കാം. തെരഞ്ഞെടുപ്പ് സമയമല്ലേ, അദ്ദേഹത്തിന് കുറച്ചുകൂടി മൈലേജ് കിട്ടിപ്പോയാലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം സുരേഷ് ഗോപിയെ അവർ ഒഴിവാക്കി വിടുന്നത്. പക്ഷേ മുകളിൽ ഒരാളുണ്ട് എന്ന് കാർന്നന്മാരൊക്കെ പറയും. കാർന്നവന്മാർ മാത്രമല്ല, പലരും പറയുന്നേക്കാം. ദൈവത്തിനെയാണ് പറയുന്നത്. പണ്ടൊക്കെ പിന്നെ പിന്നെയാണ് എന്ന് പറയും, ഇപ്പോൾ ഉടനെ ഉടനെയാണ് എന്ന് പല സംഭവങ്ങളും മനസ്സിലാക്കി തന്നതാണ്. നിങ്ങൾ ഈ കൊട്ടിഘോഷിച്ചൊരു സിനിമ ഇറക്കിക്കൊണ്ട് വരുമ്പം അത് ഇന്ത്യയിൽ മാത്രം കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. അതിൻ്റെ ചിലവും മറ്റുമൊക്കെ വെച്ച് നോക്കുമ്പോൾ വിദേശത്തുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കാണണമെങ്കിൽ അവിടങ്ങളിൽ കൂടി റിലീസാവണം. ഇത് യു എ ഇയിൽ മാത്രമേ മലയാളം പതിപ്പ് പോലും പ്രദർശിപ്പിക്കാൻ അനുവാദമുള്ളൂ. മറ്റ് ഗൾഫ് നാടുകളിൽ അതുപോലുമില്ല. അപ്പോൾ അത് ഒരു തിരിച്ചടിയാണ് എന്ന് ഓർക്കണം. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് ഓർക്കേണ്ടത്. നന്ദി എന്നത് വെറും വാക്ക് മാത്രമല്ല. Web desk Karma News.